സിയാറത്ത് ടൂറുകൾ നടത്തുന്ന ഒരു ഗ്രൂപ്പിൻ്റെ കൂടെ സ്ഥലങ്ങൾ സന്ദർശിക്കുക എന്ന ഉദ്ദേശത്തിൽ മാത്രം യാത്ര അനുവദനീയമാണോ? അവരുടെ കൂടെ ദർഗകളിൽ പോകാനോ അവിടെ മൺമറഞ്ഞ മഹാത്മാക്കളോട് പ്രാർത്ഥിക്കുവാനോ അല്ല എന്ന് പ്രത്യേകം ചോദ്യകർത്താവ് സൂചിപ്പിക്കുന്നുണ്ട്. സ്ഥലങ്ങൾ കാണുന്നതിനുള്ളൊരു യാത്ര എന്ന നിലക്ക് മാത്രമാണ് അദ്ദേഹം യാത്ര. അതോടുകൂടി ചോദ്യത്തിൻ്റെ അവസാന ഭാഗത്ത് അവർ പറയുന്നത്, ഈ യാത്രയിൽ അവരുടെ കൂടെ ആകുമ്പോൾ സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ടാവും, സുരക്ഷിതമായിരിക്കും. പ്രത്യേകിച്ചും സ്ത്രീകൾ യാത്ര ഇവരുടെ കൂടെ ചെയ്യുമ്പോൾ നല്ല സൗകര്യമുണ്ടായിരിക്കും എന്നുകൂടി അവർ ഈ
അപ്പോൾ സ്വാഭാവികമായും ചോദ്യം ചോദിച്ചൊരു സ്ത്രീ ആകുവാനാണ് സാധ്യത.
അള്ളാഹു ആലം ആയിരിക്കാം, അല്ലെങ്കിൽ
കാരണം സ്ത്രീകൾക്കൊരു സുരക്ഷിതത്വം ഉണ്ടാവും എന്നാണല്ലോ പറയുന്നത്.
എന്ന് പറയുന്നു.
അപ്പോൾ ചില കാര്യങ്ങളൊക്കെ ആ വിഷയത്തിൽ സൂചിപ്പിക്കാറുണ്ട്. ഒന്ന്, സ്ത്രീയാണ് എങ്കിൽ, ചോദ്യകർത്താവ് സ്ത്രീയാണ് എങ്കിൽ അവർ മനസ്സിലാക്കേണ്ടത്, നേരത്തെയൊക്കെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഒരു സ്ത്രീ യാത്ര എന്ന് പറയാവുന്ന ദൂരമാണ് എങ്കിൽ അവർ മഹ്റമിൻ്റെ കൂടെ മാത്രമേ യാത്ര ചെയ്യാൻ പാടുള്ളൂ. അത് പഠനയാത്രയാകട്ടെ, അല്ലെങ്കിൽ ടൂർ യാത്രയാകട്ടെ, മറ്റ് ജോലിയുമായി ബന്ധപ്പെട്ട യാത്രയാകട്ടെ, യാത്ര എന്ന് പറയാവുന്ന ദൂരമാണ് എങ്കിൽ ഇല്ല മഅദി മഹറം, മഹറമായ ആളുകൾ കൂടെയുണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ ഇവർ സ്ത്രീയാണ് എങ്കിൽ അവരുടെ കൂടെ ഭർത്താവോ മഹറമോ ഇല്ല എങ്കിൽ ആ യാത്ര പാടില്ല. രണ്ടാമത് മനസ്സിലാക്കേണ്ടത്, അവർ ആരുടെ കൂടെയാണ് യാത്ര ചെയ്യുന്നത്, യാത്ര ചെയ്യുന്ന ആളുകളുടെ ലക്ഷ്യമെന്താണ് എന്നാണ്. യാത്ര ചെയ്യുന്ന ആളുകൾ കേരളത്തിനകത്തും പുറത്തുമൊക്കെയുള്ള ചില മക്ബറകളിൽ പോയി സന്ദർശിക്കുകയും അവിടെ പോയി നേർച്ചകൾ നേരുകയും മരണപ്പെട്ടു പോയ ആളോട് പ്രാർത്ഥിക്കുകയും ഷിർക്ക് ചെയ്യുകയും ചെയ്യുന്ന ആളുകളുടെ ആ ഒരു കൂടെ തന്നെയാണ് സഞ്ചരിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ഈ ലക്ഷ്യത്തിന് വേണ്ടിയുള്ള അവരുടെ യാത്രയിൽ തന്നെയാണ് അവർ സഞ്ചരിക്കുന്നത്. അപ്പോൾ എപ്പോഴും ഒരു അടിസ്ഥാനം ശുബ്ഹത്തുകളിൽ നിന്നും ഒരു വിശ്വാസി വിട്ടുനിൽക്കണം. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു റമദാൻ ഇഅ്തികാഫിൻ്റെ വേളയിൽ ഒരു വൈകുന്നേരം രാത്രിയാകുന്ന സമയത്ത് ഭാര്യ സഫിയയുടെ അടുക്കൽ പോയി. അവരുമായി സംസാരിച്ചു കൊണ്ടിരിക്കെ രണ്ടാളുകൾ അതിങ്ങനെ നടന്നു പോയി. അവരെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് എൻ്റെ ഭാര്യ സഫിയയാണ്. അവർ പറഞ്ഞു, സുബ്ഹാനല്ലാഹ് നബിയെ, ഞങ്ങൾക്കെന്ത് തെറ്റിദ്ധാരണ ഉണ്ടാകാനാണ് എന്നാണ് ചോദ്യം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മനുഷ്യൻ്റെ രക്തമോടുന്ന വഴികളിലൂടെയൊക്കെ പിശാച് ഓടുന്നുണ്ട്, മനസ്സിലേക്ക് വല്ലതും തോന്നിപ്പിച്ച് തന്നേക്കാമെന്നാണ്.
ആ ഹദീസ് പഠിപ്പിക്കുന്നത് ശുബ്ഹത്തുകളിൽ നിന്നും സംശയമുണ്ടാവുന്ന സ്ഥലങ്ങളിൽ നിന്നൊരു വിശ്വാസി വിട്ടു നിൽക്കണമെന്നാണ്. കള്ള് ഷാപ്പിൽ പോയി നമുക്ക് കപ്പ വാങ്ങാൻ പാടില്ല. കപ്പ ഹറാമായതുകൊണ്ടല്ല, മറിച്ച് അത് ഒരു ശുബ്ഹത്തിൻ്റെ തെറ്റിദ്ധാരണക്ക് വഴിവെക്കും എന്നതാണ് അതിൻ്റെ ഒരു കാരണം.
ജനങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് തെറ്റായ ധാരണയും വിലയിരുത്താനും അത് മറ്റു ജനങ്ങൾക്കിടയിൽ പറയാനും സാധ്യതയുണ്ട്.
വിലയിരുത്തും സാധ്യതയുണ്ട്. ഇവിടെ സ്വാഭാവികമായി ഈ ടൂറിൽ തൗഹീദുള്ള ഒരാൾ പോയി എന്ന് തന്നെ വിചാരിക്കുക. ആളുകൾ എന്താ പറയുക, ഇയാൾ സംഗതി തൗഹീദിൻ്റെ ആളൊക്കെ തന്നെയാണെങ്കിലും അയാളുടെ ഉള്ളിൽ അങ്ങനെയൊന്നുമില്ല എന്ന് പറയാൻ കാരണമായി തീരും. മൂന്നാമതൊരു കാരണം, ഇത്തരത്തിൽ ബിസിനസ് നടത്തുന്ന ഷിർക്കൻ ബിസിനസ് നടത്തുന്ന ആളുകൾക്ക് അതൊരു സപ്പോർട്ടും വളവുമാകും എന്നതുകൊണ്ട് അംറും ബിൽ മഅറൂഫ് നഹീം അൻ മുൻകർ, തിന്മ വിരോധിക്കുന്ന ആളുകളാണ് നമ്മൾ എന്നതുകൊണ്ട് ഒരിക്കലും അത്തരത്തിലുള്ള യാത്രയെ പ്രോത്സാഹിപ്പിക്കുവാനോ അതിൻ്റെ ഭാഗമാക്കുവാൻ ആകുവാനോ നമ്മൾക്ക് പാടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്.